പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അന്ന് മാമാടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നില്ലേ, അവരുടെ അടുക്കള കാണലാണെന്ന്. അപ്പോൾ ഞങ്ങൾ അടുക്കള കാണലിൽ പോകും. കുട്ടികളെ കൊണ്ടുപോകണില്ല, വിഷമോളെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. ആച്ചൂട്ടനും കുഞ്ഞു മദർസയിലേക്ക് പോവാണ്. അപ്പോൾ കേട്ടോ ഡ്രസ്സ്. അപ്പോൾ എന്താ ഇവർ മദർസയിലേക്ക് പോവാം. ഞങ്ങൾ ഒരു പരിപാടി ഉണ്ട്, അയൽക്കൂട്ടത്തിന്റെ ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ സമയം 9 മണിയായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം അയൽക്കൂട്ടത്തിന്റെ പരിപാടിക്ക് പോണത്. അതിന് പോയിട്ട് 11 മണിക്കാണ് അടുക്കള കാണലിന് പോണത്. അപ്പോൾ അടുക്കള കാണലിന് പോയി അവിടുത്തെ വിശേഷങ്ങളൊന്നും കാണിക്കില്ല. അവരുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അവരുടെ സമ്മതമില്ലാണ്ട് എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് അതൊന്നും എടുക്കില്ല കേട്ടോ. പോണതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ശരി, പോയിട്ട് വരാം.
അങ്ങനെ നമുക്ക് ബസ് കിട്ടി. ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാണ് ബസ്സിൽ പോയോണ്ടിരിക്കുകയാണ്. ശിങ്കാരിമേളമൊക്കെ കണ്ടില്ലേ, ഒരുപാട് പേരുണ്ടായിരുന്നു ഘോഷയാത്രയ്ക്ക്. കുറച്ച് ദൂരം നടന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുക്കള കാണാൻ ചടങ്ങിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും വണ്ടിയൊക്കെ റെഡി ആയിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ അതിൽ കയറി പോയിട്ടാ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ നമ്മുടെ ടേബിളിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആരുടെയും മുഖമൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് കുറച്ച് ദൂരത്താണ് ഒരു നാത്തൂന്റെ വീടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവളുടെ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടെ കയറിയതാട്ടാ. അവിടെ കയറി വീടൊക്കെ കണ്ടു. അടിപൊളി വീടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടാ കാണുന്നത്. സംഭവം കല്യാണം കഴിഞ്ഞിട്ട് 10-12 കൊല്ലമായിട്ടുണ്ടെങ്കിലും വീടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. മാമാടെ മോളുടെ ഏട്ടാ, മാമാടെ മോളുടെയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കുറച്ച് വീഡിയോ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ.